Social മീഡിയയിലൂടെയുള്ള വീഡിയോ പ്രചരണത്തെ തുടർന്ന് കോഴിക്കോട് സ്വദേശി ദീപക് ജീവനൊടുക്കിയ സംഭവത്തിൽ പ്രതി ഷിംജിത മുസ്തഫയെ പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. കൂടുതൽ തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനുമായാണ് മെഡിക്കൽ കോളേജ് പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്. ബസ് യാത്രയ്ക്കിടെ ദീപക് തന്നോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് ഷിംജിത സോഷ്യൽ മീഡിയയിൽ വീഡിയോ പങ്കുവച്ചിരുന്നു. ഏഴോളം വീഡിയോകളാണ് ഇതിനായി ഷിംജിത ചിത്രീകരിച്ചത്. എന്നാൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലെ വിവരങ്ങൾ പ്രതിക്ക് ഏറെ ദോഷകരമാണ്. റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാന കാര്യങ്ങൾ നോക്കാം. സംഭവം നടന്നുവെന്ന് പറയുന്ന ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ അസ്വാഭാവികമായി ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ദീപക്കും ഷിംജിതയും ബസ്സിൽ നിന്ന് ഇറങ്ങി നടന്നു പോകുന്നത് സ്വാഭാവികമായ രീതിയിലാണെന്നും ഇത് ബസ് ജീവനക്കാരുടെ മൊഴി ശരിവെക്കുന്നതാണെന്നും റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ടിലെ ഏറ്റവും ശ്രദ്ധേയമായത് പോലീസിന്റെ വിവാദ പരാമർശമാണ്. ഷിംജിതയ്ക്ക് ജാമ്യം ലഭിച്ചാൽ മറ്റു സ്ത്രീകളും ഇത്തരം പ്രവൃത്തികളിലേക്ക് തിരിയാൻ സാധ്യതയുണ്ടെന്നും ഇത് കൂടുതൽ ആത്മഹത്യകൾക്ക് കാരണമാകുമെന്നും പോലീസ് കോടതിയെ അറിയിച്ചു. കുറ്റകൃത്യം ആവർത്തിക്കാൻ സാധ്യതയുള്ളതിനാൽ ജാമ്യം നൽകരുതെന്നാണ് പോലീസിന്റെ വാദം. എഡിറ്റ് ചെയ്ത ദൃശ്യങ്ങളാണ് ഷിംജിത സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചതെന്ന് പോലീസ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്യാൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഡിലീറ്റ് ചെയ്ത ദൃശ്യങ്ങൾ വീണ്ടെടുക്കാനും ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം ഉണ്ടായെന്നാണ് ചോദ്യം ചെയ്യലിൽ ഷിംജിത ആവർത്തിക്കുന്നത്. എന്നാൽ ഇത് സാധൂകരിക്കുന്ന തെളിവുകളൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല. ഇനി പ്രതിയുടെ പശ്ചാത്തലം നോക്കാം. ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുള്ള മുൻ വാർഡ് മെമ്പർ കൂടിയായ പ്രതിക്ക് നിയമത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ട്. പരാതി നൽകാൻ നിയമപരമായ വഴികൾ ഉണ്ടായിരിക്കെ വീഡിയോ പ്രചരിപ്പിച്ചാൽ അത് വ്യക്തിഹത്യയ്ക്കും ആത്മഹത്യയ്ക്കും കാരണമാകുമെന്ന് ഷിംജിതയ്ക്ക് അറിയാമായിരുന്നു എന്ന് പോലീസ് നിരീക്ഷിക്കുന്നു. നിലവിൽ മഞ്ചേരി ജയിലിൽ കഴിയുന്ന ഷിംജിതയെ ഇന്ന് കസ്റ്റഡിയിൽ ലഭിക്കുന്നതോടെ സംഭവം നടന്ന ബസ്സിലുൾപ്പെടെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇതിനിടെ താൻ പയ്യന്നൂരിൽ വെച്ച് അതിക്രമം നേരിട്ടതായി കാണിച്ച് ഷിംജിതയുടെ സഹോദരൻ വഴി ഇമെയിൽ മുഖേന പയ്യന്നൂർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ കേസ് അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണം ക്രൈംബ്രാഞ്ചിനോ സി ബി ഐക്കോ കൈമാറണമെന്നും ആവശ്യപ്പെട്ട് ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഹൈക്കോടതിയെ സമീപിച്ചു. ഷിംജിതയ്ക്കെതിരെ ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയതെന്നാണ് ഹർജിക്കാരുടെ ആരോപണം. ഇതിൽ ഹൈക്കോടതി സർക്കാരിന്റെ വിശദീകരണം തേടിയിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസമുള്ളവരും ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരും നിയമപരമായ വഴികൾ തേടുന്നതിനു പകരം സോഷ്യൽ മീഡിയയെ ആയുധമാക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് നൽകുന്നത്. വരും ദിവസങ്ങളിലെ തെളിവെടുപ്പും ചോദ്യം ചെയ്യലും ഈ കേസിൽ അതീവ നിർണായകമാകും.
Subscribe to One India and never miss an update.